ഒരു മഹ്ലൂക്ക് അറിഞ്ഞിട്ടില്ല ഓടുന്നു.
എത്താ കോയ വട്ടിയിലെ?
അപ്പൊ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. എന്റെ ചെറുക്കന്റെ പെരപ്പണി എടുക്കല്ലേ, ആ ബാത്റൂമിക്കുള്ള സാധനങ്ങളൊക്കെ ആ കിലോ ബസാറിൽ പോയിക്കാണ് വാങ്ങി വെക്കാൻ മഞ്ചേരി. തൂക്കിയിട്ടല്ലോ ഓല് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ.
നേരാ.
പിന്നെ നേരല്ലാതെ.
ആ ആ ആ തവളയും മീൻ കച്ചവടം തുടങ്ങിയോ? ഏതാള്ള അയിലേ മത്തിയോ? ആ നല്ല ഏതാള്ള ഇങ്ങോട്ട് കൊടുത്ത.
ഇത് മീനല്ല നീർക്കോലിയെ,
ആ ആ ആ അത് ശരി, ഇതിന്റെ കച്ചവടം തുടങ്ങിക്കണു. ഹലോ ഹലോ, ഇതൊന്നും വിറ്റാ പോവില്ല.
നീർക്കോലി അത് പോണല്ല അത്.
എത്താ ഇത്? ഇജ്ജ് ഏത് പൂരപ്പറമ്പെന്നാ വരുന്നോ?
ഇവിടെ അച്ഛാ നീർക്കോലിയെ ഞാൻ കിലോ ബസാറിനാ വരണ്ടേന്ന്.
തീരം കൊണ്ട് ബസീറിന്റെ അവിടുന്നാ വരുന്നേ? ആ അത് മേടണ്ട, നല്ല ഉറപ്പുള്ളതാണ്, കോൺക്രീറ്റ് ആണ്.
എത്ര പറഞ്ഞാലും കേൾക്കൂല അച്ഛാല്.
ഏ
അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. മഞ്ചേരിയിൽ ബാത്റൂമിന്റെ ഫിറ്റിങ്സ് തൂക്കി കൊടുക്കണ്ടേന്ന്.
പടച്ച തമ്പുരാനെ, മഞ്ചേരിയിൽ ബാത്റൂമിന്റെ ഉള്ളിൽ എല്ലാരും തൂക്കിക്കൊല്ലേ? അറിയാമാ, മഞ്ചേരിയിൽ എല്ലാരും തൂക്കിക്കൊല്ലുണ്ടോ? അന്നൊന്ന് കൊണ്ടുപോയി നോക്കട്ടെ.
മഞ്ചേരിയിൽ തൂക്കിക്കൊല്ലി എന്താ ആൾക്കാർക്ക് പിരാന്തോ?
കേറി പോടി ഉള്ളിക്ക്.
മഞ്ചേരി നിലമ്പൂർ റോഡിൽ കിലോ ബസാർ ഇറങ്ങുന്ന ഒരു ഷോപ്പുണ്ട്.
ആ.
അവിടെ ഈ ബാത്റൂമിന്റെ ഫിറ്റിങ്സ് സാധനങ്ങളൊക്കെ.